ഗ്യാരണ്ടി ഫലിക്കുമെന്ന് ചോദിച്ചാൽ കേരളത്തിൽ എന്തായാലും ഫലിക്കാൻ പോകുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ തൃശ്ശൂരിൽ സുവർണാവസരം ഉണ്ടായിരുന്ന ഘട്ടത്തിൽ സാധിക്കാത്തത് ഇപ്പോഴെന്തായാലും സാധിക്കുന്നില്ല. അപ്പോഴും വീണ്ടും ശബരിമല എടുത്തു പറയുന്നു, തൃശ്ശൂർ പൂരം എടുത്തു പറയുന്നു. ഇത്തരം കാര്യങ്ങൾ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ള കാര്യം സംശയമാണ്. ഏതായാലും ഇപ്പോൾ പല മേഖലകളിൽ നിന്ന്, നേരത്തെ പറഞ്ഞ പോലെ പല മേഖലകളിൽ നിന്നുള്ള വനിതകളെ അവിടെ കൊണ്ടുവരുന്നു, ആദരിക്കുന്നു. അതിൽ സാമൂഹ്യ പ്രവർത്തകരുണ്ട്, MS Sunil, Uma Preman തുടങ്ങിയ സാമൂഹ്യ പ്രവർത്തകരുണ്ട്, ബീന കണ്ണനുണ്ട്, ശോഭനയുണ്ട്. ശോഭനയൊക്കെ പറഞ്ഞവരെ എല്ലാ സർക്കാർ, ഏത് സംസ്ഥാന സർക്കാർ വിളിക്കുന്ന പരിപാടികളിലാണെങ്കിലും പോകുന്നതാണ്. ഇങ്ങനെ വനിതകളെ ആദരിക്കുന്ന ഒരു പരിപാടി എന്ന ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നടന്ന ഒരു പരിപാടി, 2 ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുക്കുന്ന പരിപാടി എന്ന് പറഞ്ഞ് ഒരു പരിപാടി നടത്തുന്നു, അവരെ ആദരിക്കുന്നു. ഇതൊക്കെ ശരി തന്നെ. അവിടെ മറ്റൊരു രാഷ്ട്രീയ പ്രസംഗം നടത്തുക, ഇവിടുത്തെ സംസ്ഥാന സർക്കാരിനെ ഇവിടുത്തെ പ്രതിപക്ഷത്തെയൊക്കെ വിമർശിക്കുന്ന രീതിയിലുള്ള പ്രസംഗം നടത്തുക എന്ന് പറയുമ്പോൾ അവിടെ വന്നിരിക്കുന്ന വനിതകളെ സംബന്ധിച്ച് അതെങ്ങനെയായിരിക്കും എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം അവരൊരു രാഷ്ട്രീയ പ്രസംഗത്തിന് സാക്ഷ്യം വഹിക്കാനല്ല വന്നത്, പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ ഞങ്ങൾ ആദരിക്കപ്പെടുന്നു എന്നുള്ളതുകൊണ്ട് വന്നാണ്. അങ്ങനെ ഒരു പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാനായിരിക്കും ഒരു പക്ഷേ അത്രയും സ്ത്രീകളും വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രിയെ കാണാനെന്നുള്ള കൗതുകം അവിടെ നിൽക്കുന്നു. അവിടെ നടത്തിയിരിക്കുന്ന രാഷ്ട്രീയ പ്രസംഗങ്ങൾ അത് എത്രത്തോളം ഫലിക്കുമെന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. ഈ പറഞ്ഞതുപോലെ ഈ നേരത്തെ മുമ്പ് പ്രസംഗിച്ചിട്ടുള്ളതാണ് ഈ ഉജ്ജ്വല പദ്ധതി, 10 കോടി ഉജ്ജ്വല ഗ്യാസ് കണക്ഷൻ, 11 കോടി കുടുംബങ്ങൾക്ക് പൈപ്പിൽ നിന്ന് വെള്ളം, 12 കോടി കുടുംബങ്ങൾക്ക് ശൗചാലയങ്ങൾ, 2 രൂപയ്ക്ക് സുവിധ സാനിറ്ററി പാഡ്, 60 ലക്ഷം സ്ത്രീകൾക്ക് ബാങ്ക് അക്കൗണ്ട്, ഇതൊക്കെ മോദി പറയുന്നുണ്ട്. പക്ഷേ ഈ കണക്കുകളൊക്കെ സംബന്ധിച്ച് വേറെയും സംശയങ്ങളുണ്ട്. കണക്കുകൾ കൃത്യമായ കണക്കുകൾ
ഈ 60 ലക്ഷത്തിന്റെ കണക്ക് കേരളത്തിൽ മാത്രം കേട്ടോ.
കേരളത്തിലെ ഗുണഭോക്താക്കളാണ്.
ശരി, 30 കോടിയിലധികം പേർക്ക് മുദ്ര വായ്പ നൽകി, ഗർഭിണികൾക്ക് 26 ആഴ്ച പ്രസവാവധി, ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നു.
60 ലക്ഷം.
ഈ കണക്കുകൾ സംബന്ധിച്ച സംശയങ്ങളുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ കേരളം പോലുള്ള സംസ്ഥാനത്ത് ഈ കണക്കുകൾ തെറ്റാണെന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്.
ഏതിലാണ് സംശയം? ഏതിലാണ്?
അതിന് കൃത്യമായ മറുപടി കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല.
എന്താണ് ഏത് തരത്തിൽ? അല്ല, ഏത് തരത്തിൽ തെറ്റാണെന്ന്?
സ്മൃതി ഒന്ന് പൂർത്തിയാക്കിയതിന് ശേഷം എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
ശരി, അപ്പോൾ BJP government സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഈ വനിതാ സംവരണം നിയമമാക്കിയിരിക്കുന്നു എന്നുള്ള കാര്യം ശരി തന്നെ. പക്ഷേ അതിന് ഏത് കാലത്ത് നടപ്പാകുമെന്നുള്ള കാര്യം കൂടിയുണ്ടല്ലോ. ഏത് സമയത്താണത് പ്രഖ്യാപിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അതിലൊക്കെ കൃത്യമായ രാഷ്ട്രീയം കാണിക്കുന്നുണ്ട്. അതേസമയം BJP സ്ത്രീകളെ എത്രത്തോളം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിലും ഞാൻ അവരെ അംഗീകരിക്കുന്നുണ്ട്. കാരണം എത്രത്തോളം വനിതാ മന്ത്രിമാരുണ്ട്, എത്രത്തോളം പ്രധാനപ്പെട്ട വകുപ്പുകൾ അവർക്ക് നൽകുന്നു. ആ രൂപത്തിൽ BJP കുറച്ചുകൂടി സ്ത്രീകളെ മറ്റു രാഷ്ട്രീയ പാർട്ടികളുമായി കമ്പയർ ചെയ്യുമ്പോൾ ആ തരത്തിൽ അംഗീകരിക്കുന്നു എന്നുള്ള കാര്യം സമ്മതിക്കുന്നു. പക്ഷേ ഇന്ന് നടത്തിയിരിക്കുന്ന പ്രതികരണങ്ങൾ, മറ്റ് രാഷ്ട്രീയമായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഇതൊന്നും തന്നെ കേരളത്തിൽ ഫലിക്കാൻ പോകുന്നില്ല. അവിടെ വന്നിരിക്കുന്ന ആൾക്കൂട്ടം അത് മുഴുവൻ വോട്ടാണെന്ന് കരുതാനും കഴിയുകയില്ല. ഇത് നേരത്തെ എൻ്റെ ചർച്ചയിൽ പങ്കെടുത്ത നിസാം സെയ്ദ് പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത് ആദ്യമേ വന്നു പോവുക എന്നൊരു രൂപത്തിൽ വന്നു എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം കേരളം എന്തായാലും കിട്ടാൻ പോകുന്നില്ല, ആദ്യം വന്നു പോകുന്നു എന്ന രൂപത്തിലാണ് തൃശ്ശൂർ വന്നതെന്നാണ് ഞാൻ അതിനെ കാണുന്നത്. മറ്റ് രാഷ്ട്രീയ പ്രസംഗത്തിലെ കാര്യങ്ങളിൽ കൂടി നമുക്ക് പോകേണ്ടതുണ്ട്. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരായ വിമർശനങ്ങൾ അതിലേക്ക് കൂടി പോകണം.
Meet the editors.